പ്രധാന വാർത്തയിലേക്ക്. നടൻ നിവിൻ പോളിക്കെതിരെയും പീഡന പരാതി. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിന്മേലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. വിവരങ്ങളുമായി ടോം കുര്യാക്കോസ് ആണ് ചേരുന്നത്. ടോം, ഈ പട്ടികയിലേക്ക് നിവിൻ പോളിയുടെ പേരിപ്പോൾ വരുന്നു. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണല്ലോ. എന്തായിരുന്നു അതിന്റെ സാഹചര്യം? ഈ പരാതിയുടെ ഉള്ളടക്കം എന്താണ്?
അഭിലാഷ്, നമ്മൾ ഇതുവരെയും കേട്ടിരുന്ന ഈ സിനിമയിലെ ലൈംഗിക പീഡന പരാതിയുമായി കേട്ടിരുന്ന പല പേരുകൾ, അതായത് സിനിമയിലെ പല പ്രമുഖരാണ്, അല്ലെങ്കിൽ സീനിയർ നടന്മാർക്കെതിരായ പല ആരോപണങ്ങളും പരാതികളുമാണ് പുറത്തു വന്നതെങ്കിൽ നിവിൻ പോളിയും ആ പട്ടികയിലേക്ക് വന്നു വന്നു എന്നുള്ളതാണ് ഏറ്റവും നടുക്കമുണ്ടാക്കുന്ന കാര്യം. അതായത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിലാണ് നടൻ നിവിൻ പോളിക്കെതിരെ എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് nivin pauly വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. thiruvanathapuram ത്താണ് ഈ യുവതി thiruvanathapuram പോലീസിനാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. പിന്നീട് പോലീസ് ഊന്നുകൽ പോലീസിന്, എറണാകുളം ഊന്നുകൽ പോലീസിന് ഇത് സംബന്ധിച്ച പരാതി കൈമാറുകയായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ പോലീസ് ഇപ്പോൾ ഊന്നുകൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇത് എവിടെ വെച്ചാണ് സംഭവം നടന്നത്, ഇത് എന്നാണ് നടന്നത്, ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമ്പം തന്നെ പ്രതീക്ഷിക്കണം. എന്തായാലും ഇത് ഈ യുവ നടന്മാർ യുവനടന്മാർക്കെതിരെയൊന്നും ഇത്തരം ഒരു ആക്ഷേപമില്ല, പരാതിയില്ല എന്നായിരുന്നു ആദ്യം കരുതിയെങ്കിൽ ആ നിവിൻ പോളിയും ഈ സിനിമയിലെ ലൈംഗികാരോപണ പരാതിയിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഇതിന്റെ ഗൗരവം ഏറെ വർദ്ധിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും യുവനടന്മാർ തുടക്കത്തിൽ തന്നെ പൃഥ്വിരാജ് അല്ലെങ്കിൽ ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ളവർ ശക്തമായ നിലപാടെടുത്തതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ച് സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാടെടുത്ത യുവതാരങ്ങൾ അങ്ങനെ നിലപാടെടുത്ത് നിൽക്കുമ്പോഴാണ് ഇത് ഈ ഏറെ നടുക്കം ഉണ്ടാക്കിക്കൊണ്ട് നിവിൻ പോളിയും നിവിൻ പോളിയുടെ പേരും ഈ സിനിമയിലെ ലൈംഗിക അതിക്രമ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. ഇത് ഈ യുവതിയിൽ നിന്നും എന്തായാലും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ, കേസെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ മൊഴിയെടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. അഭിലാഷ്,
ഒപ്പം ടോം, തീർച്ചയായും ഒരു പരാതിക്കാരിയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കുന്നതിന് പരിമിതികൾ ഉണ്ട്. എങ്കിൽ പോലും ഈ പരാതിക്കാരി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആളാണോ? യുവതിയുടെ പരാതിയിലാണ് കേസെന്ന് പറയുമ്പോൾ.
ആ അഭിലാഷ് അങ്ങനെയാണ് ഇപ്പോൾ കേട്ടുവരുന്ന അറിഞ്ഞു വരുന്ന വിവരങ്ങൾ അതാണ്. കാരണം ഇത് nivin pauly തനിച്ചല്ല ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നിവിൻ പോളി ഉൾപ്പെടെ ആറു പേർക്കെതിരെ ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട്. വിദേശത്ത് വെച്ച് ഒരു സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യുവതി ആറു പേർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. നിവിൻ പോളി ഉൾപ്പെടെ ആറു പേർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ കേസെടുത്തതിന് ശേഷം, അതായത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ഇതിന്റെ അന്വേഷണം ഇനിയും എസ് ഐ ടി ഏറ്റെടുക്കും. പ്രത്യേക അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ തന്നെ യുവതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. നിവിൻ പോളിയെ കൂടാതെ മറ്റാരൊക്കെ പട്ടികയിലുണ്ട്, ആർക്കെതിരെയൊക്കെ പരാതിയുണ്ട്, കേസുണ്ട് തുടങ്ങിയ വിവരങ്ങൾ ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ നേരത്തെ ഈ ലൈംഗിക അതിക്രമ പരാതിയിൽ സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, മണിയൻ പിള്ള രാജു, ഇടവേള ബാബു, ബാബുരാജ് ഉൾപ്പെടെയുള്ളവരാണ് കുടുങ്ങിയതെങ്കിൽ ഇപ്പോൾ നിവിൻ പോളി കൂടി ഈ പട്ടികയിലേക്ക് വരുന്നു. ഈ സിനിമയിലെ യുവനിരകൾ യുവനിരയിൽപ്പെട്ട പ്രമുഖനാണ് നിവിൻ പോളി. അദ്ദേഹത്തിന്റെ പേര് കൂടി ഈ ലൈംഗിക അതിക്രമ പരാതിയിൽ ഉൾപ്പെടുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ പേർക്കെതിരെ വരും ദിവസങ്ങളിൽ ഇത്തരം പരാതികൾ ഉണ്ടായേക്കാം. പലരും പല നടിമാരും ഇത്തരം തുറന്നു പറച്ചിലുമായി വെളിപ്പെടുത്തലുമായി പരാതിയുമായി പോലീസിനെ സമീപിക്കാനുള്ള സാധ്യതയുമുണ്ട്. അഭിലാഷ്,
അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ പരാതി എവിടെയാണെങ്കിൽ പോലും ഇത് പ്രധാനമായും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് തന്നെ എത്തുന്ന സാഹചര്യമല്ലേ ഉണ്ടാകുന്നത്? എവിടെയാണ് ഈ യുവതി ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുള്ളത്? ഏത് പരിധിയിലാണ്? അത്തരം കാര്യങ്ങളിൽ വ്യക്തതയുണ്ടോ?
ഇത് thiruvanathapuram ത്താണ് അഭിലാഷ്, thiruvanathapuram ത്താണ് യുവതി ഇത് സംബന്ധിച്ചുള്ള പരാതി ആദ്യം നൽകുന്നത്. അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെയാണ് യുവതി മെയിൽ വഴി ഇത് ഇത്തരം ഒരു പരാതി നൽകിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എറണാകുളം സ്വദേശിനിയാണ് യുവതി, എറണാകുളം സ്വദേശിനിയാണ്. അതുകൊണ്ടാണ് എറണാകുളം ഊന്നുകൽ പോലീസ് ഈ സംഭവത്തിൽ ഈ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. അതിനുശേഷം എസ് ഐ ടിക്ക് തന്നെ ഇതിന്റെ കേസ്, അതായത് നേരത്തെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കിയ കാര്യമാണ്, ഓരോ സ്റ്റേഷൻ പരിധിയിൽ തന്നെയായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക. പക്ഷേ ഇതിൽ അന്വേഷണം നടത്തുക പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഊന്നുകൽ പോലീസ് നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതോടുകൂടി പ്രത്യേക അന്വേഷണ സംഘം അതിന്റെ അന്വേഷണം ഏറ്റെടുക്കും. ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ നിവിൻ പോളിയും ഇത് മുൻകൂർ ജാമ്യ വിഷയമായി കോടതിയെ സമീപിക്കും. വരും ദിവസങ്ങളിൽ തന്നെ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും കൂടുതൽ പരാതികൾ, കൂടുതൽ പേർക്കെതിരെ ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട്. നിവിൻ പോളി മാത്രമല്ല, സിനിമയിൽ തന്നെ കൂടുതൽ താരങ്ങൾക്കെതിരെ യുവതി പരാതി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ടോം, നേരത്തെ നമുക്കറിയാം സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ അങ്ങനെയുള്ള ഒരു നിര താരങ്ങൾ തന്നെയാണ് ഇത്തരം ആരോപണങ്ങളൊക്കെ നേരിടുന്നത്. അതിൽ തന്നെ കേസിന് സ്വഭാവ വ്യത്യാസമുണ്ട്. ചിലത് ബലാത്സംഗ കേസിലേക്ക് വരുന്ന വിഷയമാണ്, ചിലത് അത്തരത്തിലല്ല താനും. ഇതിപ്പോൾ വളരെ കൃത്യമായി പീഡന പരാതി തന്നെയാണല്ലോ അല്ലെ? ലൈംഗികമായ പീഡനത്തിന് വിധേയയായി ഇരയാക്കപ്പെട്ടു എന്ന് തന്നെയുള്ള പരാതിയല്ലേ ഉന്നയിക്കുന്നത്?
ആം, തീർച്ചയായും, കാരണം ഇത് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ്. വിദേശത്ത് വെച്ച് സിനിമയിൽ അഭിനയിക്കാൻ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേര്യമംഗലം സ്വദേശിനിയായിട്ടുള്ള യുവതിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതായത് പീഡനക്കേസാണ്, ബലാത്സംഗ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്, ജാമ്യമില്ലാ വകുപ്പാണ്. അത് അതുകൊണ്ട് തന്നെ ഏറെ ഗുരുതര സ്വഭാവമുള്ള കേസായതിനാൽ ഇത് പ്രത്യേക അന്വേഷണ സംഘം ഏറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ കേസിനെ കാണുന്നത്. ആ, വരും ദിവസം തന്നെ ഇത് നിവിൻ പോളി അടക്കം നാല് പേർക്കെതിരെ നാല് പേർക്കെതിരെയാണ് യുവതി പരാതി നൽകിയതെന്നാണ് മനസ്സിലാക്കിയത്. നാല് പേർക്കെതിരെയും ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസം തന്നെ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം നേര്യമംഗലം സ്വദേശിനിയായിട്ടുള്ള യുവതിയിൽ നിന്ന് മൊഴിയെടുക്കാനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. അഭിലാഷ്.
കൂടുതൽ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും പരാതികളും സിനിമാ മേഖലയിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നടൻ നിവിൻ പോളിക്ക് എതിരെ ആണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നിട്ടുള്ളത്. നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. നിവിൻ പോളിക്കെതിരെ പീഡന കേസ് ആണ് യുവതി നൽകിയിട്ടുള്ളത്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇമെയിൽ മുഖേനയാണ് ഇത്തരത്തിൽ പരാതി ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസ് ആണ് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുള്ളത്. അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ളതാണ് യുവതിയുടെ പരാതി. Live at